തടി കുറയ്ക്കാൻ ഈ ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിക്കണം. തടി കൂടാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കഴിക്കുന്ന ഭക്ഷണ രീതിയും ശീലവും തന്നെയാണ്. എന്നാൽ ഭക്ഷണം തടി കൂട്ടുന്ന പോലെ തന്നെ തടി കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ചില ഭക്ഷണങ്ങൾ പ്രത്യേക രീതിയിൽ കഴിച്ചാൽ ഇത് സാധിക്കും. അവ എന്തൊക്കെയാണെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ചക്ക. ചക്ക തടി കൂട്ടുമെന്ന ഭയം വേണ്ട. വേണ്ട രീതിയിൽ കഴിച്ചാൽ ഇത് തടി കുറയ്ക്കാൻ സഹായിക്കും. ഇത് വറുത്തല്ല, പഴുത്തതല്ല, പകരം പച്ചപ്പുഴുക്കോ പുഴുങ്ങിയോ കഴിക്കാം. കറി ഉണ്ടാക്കുമ്പോൾ അധികം തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാം. ഇതിനൊപ്പം മറ്റു ഭക്ഷണങ്ങൾ കഴിക്കാതെ ഇത് പ്രധാന ഭക്ഷണമായി കഴിക്കാം. ചോറിനൊപ്പം ചക്ക അല്ലെങ്കിൽ ചക്കയ്ക്കൊപ്പം മറ്റു ഭക്ഷണം എന്നിങ്ങനെ പാടില്ല. പകരം ഒരു നേരത്തെ ഭക്ഷണമായി ഇത് കഴിക്കാം. തടി കുറയ്ക്കാൻ ഇവ ഏറെ സഹായിക്കുന്നു. 2. റോബസ്റ്റ പഴം. റോബസ്റ്റ പഴം ഇതുപോലെ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് കൂടുതൽ പഴുത്തതല്ല, അല്പം പച്ചപ്പൊടിയാണെങ്കിൽ ഏറെ നല്ലതാണ്. ഇതും മറ്റുള്ള ഭക്ഷണത്തിനൊപ്പം സപ്ലിമെന്റ് എന്ന രീതിയിലല്ല കഴിക്കേണ്ടത്, മറിച്ച് ഒരു നേരത്തെ ഭക്ഷണം എന്ന രീതിയിലാണ്. ഇതിൽ കൊഴുപ്പ് തീരെ കുറവാണ്. വല്ലാതെ പഴുക്കാത്തതിൽ ഗ്ലൂക്കോസും കുറവായിരിക്കും. 3. ക്യാരറ്റ്. ക്യാരറ്റ് തടി കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഭക്ഷണ വസ്തുവാണ്. ഇതിൽ കലോറി ഏറെ കുറവാണ്. ധാരാളം നാരുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. പ്രധാന ഭക്ഷണത്തിനൊപ്പം ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കൂടി കുടിക്കുന്നത് വിശപ്പ് പെട്ടെന്ന് കുറയ്ക്കും. അമിത ഭക്ഷണം ഒഴിവാക്കാൻ ഇത് സഹായിക്കും. മാത്രമല്ല ഇത് ബൈൽ ഉൽപാദനത്തിന് സഹായിക്കും. ഇതിനാൽ ഇത് കൊഴുപ്പെരിയിച്ചു കളഞ്ഞ് തടി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. 4. വെള്ളരി. തടി കുറയ്ക്കാൻ സാധിക്കുന്ന സീറോ കലോറിയുള്ള ഒന്നാണ് കുക്കുംബർ അഥവാ ചെറുവെള്ളരി. ഇത് സാലഡായി കഴിക്കാം, വേണമെങ്കിൽ ജ്യൂസാക്കിയും കുടിക്കാം. ഇതെല്ലാം തടിയും വയറും കുറയ്ക്കാൻ സഹായിക്കും. ഇവ പ്രധാന ഭക്ഷണത്തിനൊപ്പം സാലഡായോ മറ്റോ കഴിക്കുന്നത് ദഹനം എളുപ്പമാക്കും. ഭക്ഷണത്തിന്റെ അളവും കുറയ്ക്കും. വെള്ളത്താൽ ഇവ സമ്പുഷ്ടവുമാണ്. 5. ബീട്രൂട്ട്. ബീട്രൂട്ട് തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പോഷകസമൃദ്ധമായ ഇത് നാരുകളാൽ സമ്പുഷ്ടമാണ്. ഫാറ്റും കലോറിയും ഇതിലേറെ കുറവാണ്. അതേസമയം ധാരാളം ജലാംശവുമുണ്ട്. ഇത് ജ്യൂസാക്കിയും വേവിച്ചും സാലഡ് രൂപത്തിലും കഴിക്കാവുന്നതാണ്. കൂടാതെ ഇതിൽ പിങ്ക് ഹിമാലയൻ സാൾട്ട്, നാരങ്ങാനീര് എന്നിവ ചേർത്ത് കുടിക്കുന്നതും തടി കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health In public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.